താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യവുമായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അവകാശ സംരക്ഷണ യാത്ര അങ്കമാലിയിൽ എത്തിച്ചേർന്നു. അങ്കമാലി ബസിലിക്കയിലെ വിമോചന സമര രക്തസാക്ഷികളുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി.
കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ, നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ നല്ലവരൊത്തു വലംഭാഗേ. നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
എപ്പോഴും എപ്പോഴും എന്നേക്കും.
വലിയ ഒരു സ്മരണ ഉയർത്തുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുക. വിമോചന സമരം നമ്മളുടെ ജനകീയ പ്രതിരോധത്തിന്റെ വലിയ മുഖമായിരുന്നു. ധീര രക്തസാക്ഷികൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ് ഈ അങ്കമാലി ബസിലിക്ക പള്ളിയിൽ. നമുക്കെല്ലാവർക്കും വലിയ, നമ്മളുടെ മുൻപോട്ടുള്ള പ്രയാണത്തിന് വലിയ നേതൃത്വം വഹിച്ച ധീര ആത്മാക്കളാണ് ഇവിടെയുള്ളത്.
ഒക്ടോബർ പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കാണ് അവകാശ സംരക്ഷണ യാത്ര നടത്തുന്നത്. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലാണ് ജാഥ ക്യാപ്റ്റൻ. എസ് ഐ തോമസ് ശങ്കുരിക്കൽ, ബേബി പൊട്ടനാനി, ജോൺസൺ പടയാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.